ഇന്നത്തെ നമ്മളെ വീഡിയോ സേവ് ചെയ്യാത്ത നമ്പറിലേക്ക് എങ്ങനെ വാട്സപ്പിൽ ചാറ്റ് ചെയ്യാം എന്നാണ് ഇന്ന് വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് രണ്ട് വഴികളുണ്ട്. അപ്പോൾ രണ്ട് വഴികളും ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇത് അറിയാത്തവർക്കുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതിന് വേണ്ടി വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന ത്രീ ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ന്യൂ ഗ്രൂപ്പ് എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നിങ്ങളെ കോൺടാക്റ്റ് ലിസ്റ്റ് ഒന്ന് കാണിച്ചു തരും. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരാളെ നിങ്ങളെ ഗ്രൂപ്പിലേക്കൊന്ന് ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. ഇനി ഇവിടെ നമുക്ക് ആ ഗ്രൂപ്പ് കാണിച്ചു തരും. അപ്പോൾ ഇതിന് നല്ലൊരു പേരിടണം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമുള്ളൊരു പേരിടാം. ഞാനിവിടെ കുറച്ച് സ്പെല്ലിങ്ങുകളൊക്കെ അടിച്ചിടുകയാണ്. ഇനി നമുക്ക് ഓക്കെ കൊടുക്കാം. അപ്പോൾ കുറച്ച് നേരം ലോഡിങ് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മളെ ഗ്രൂപ്പ് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പ്രൊഫൈലേക്ക് ഉണ്ടല്ലോ നമ്മളെ ഗ്രൂപ്പിൻ്റെ പേര്, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പം ഞാൻ കുറച്ച് അടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാനിവിടെ ആഡ് ചെയ്ത് വെച്ച ആ ആളെ ഞാനിവിടുന്ന് റിമൂവ് ചെയ്യുകയാണ്. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ റിമൂവ് എന്ന് കാണിക്കും അടിയിലായി. ആ റിമൂവിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു പോപ്പപ്പ് കാണിക്കും. ഇതിൽ ഓക്കെ എന്നുണ്ട്. ആ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അയാൾ റിമൂവ് ആയിപ്പോയി. ഇനിയിപ്പോൾ ഗ്രൂപ്പിൽ ഞാൻ മാത്രമായി. ഇനി നമുക്കൊന്ന് ബാക്ക് പോകാം. ബാക്ക് പോയിട്ട് സേവ് ചെയ്യാത്തൊരു നമ്പർ എടുക്കണം. അപ്പോൾ ഞാൻ കാൾ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പോൾ ഞാനിവിടെ സേവ് ചെയ്യാത്തൊരു നമ്പറിൽ ക്ലിക്ക് ചെയ്തു. ഇനി ഇതിൻ്റെ മോർ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ അടിയിലായി ഷെയർ ചെയ്യാനുള്ളൊരു ഐക്കൺ കാണിച്ചു തരും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ മുകളിൽ തന്നെ കോപ്പി എന്ന് കാണിച്ചു തരും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. ഇനി നമുക്ക് ഇത് ക്ലോസ് ചെയ്ത് വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആ ഗ്രൂപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇനി ഇവിടെ നിന്ന് ലോങ് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കോപ്പി ചെയ്ത നമ്പർ നമുക്കിവിടെ പേസ്റ്റ് ചെയ്യാം. അതിനുശേഷം സെൻഡ് ചെയ്യുക. ഇനി നമ്മൾ ഈ സെൻഡ് ചെയ്ത ഈ നമ്പറിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇതൊക്കെ നമുക്ക് ചാറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, കാൾ വിളിക്കാനുള്ള സൗകര്യമുണ്ട്, അതുപോലെ തന്നെ കോൺടാക്റ്റിൽ സേവ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇനി നമുക്ക് അവരെ ചാറ്റ് ചെയ്യാൻ വേണ്ടി ഈ ഫസ്റ്റിലെ ഓപ്ഷൻ, ഈ ചാറ്റ് ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ വാട്സപ്പ് ഇവിടെ ഓണാവും. നമുക്ക് എത്ര വേണമെങ്കിലും ചാറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ട്രിക്ക്. ഇനി രണ്ടാമത്തെ ട്രിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ വാട്സപ്പ് ഒന്നുകൂടി ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഈ സെർച്ച് ബാറിൽ നമ്മളെ വാട്സപ്പ് നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മളെ വാട്സപ്പ് ഇവിടെ കാണിക്കും. ഈ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇനി നിങ്ങൾ സേവ് ചെയ്യാത്ത നമ്പർ കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്ത് സെൻഡ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ആ നമ്പർ വന്നിട്ടുണ്ട്. ഇനി ഈ നമ്പറിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ ഇവിടെ നമുക്ക് ചാറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇവിടെ വരും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ തന്നെ ഈ ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ വാട്സപ്പ് ഇവിടെ ഓണായി. ഇനി നമുക്ക് എത്ര വേണമെങ്കിലും ചാറ്റ് ചെയ്യാം. അപ്പോൾ അതാണ് രണ്ടാമത്തെ ഓപ്ഷൻ. അപ്പോൾ ഇനി ഇതിൽ ഏതാണ് നിങ്ങൾക്ക് വർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാണ് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Four K S media.